GURUVAYUR ക്ഷേത്രത്തിൽ ഇന്നലെ സെപ്റ്റംബർ ഒന്നിന് കൃഷ്ണനാട്ടം കളി ആരംഭിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമുള്ളൊരു കലാരൂപമാണ് കൃഷ്ണനാട്ടം. ലോകത്ത് വേറെ ഒരിടത്തും കൃഷ്ണനാട്ടത്തിന് വേറെ ട്രൂപ്പുകളോ സംഘങ്ങളോ ഇല്ല. ഗുരുവായൂർ ദേവസ്വത്തിന് മാത്രമാണ് കൃഷ്ണനാട്ടം കളി സംഘമുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കൃഷ്ണനാട്ടം കളി സംഘം അവധിയിലായിരുന്നു. ഒരു മാസക്കാലം പൂർണ്ണമായ അവധി, ജൂൺ മാസം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കച്ചകെട്ട് അഭ്യാസവും ചൊല്ലിയാട്ടവുമായിട്ട് കൃഷ്ണനാട്ടത്തിലെ കഠിനമായ പരിശീലനമാണ് നടന്നു വന്നിരുന്നത്. അതിനുശേഷം സെപ്റ്റംബർ ഒന്നിന് രാത്രി ഗുരുവായൂർ ക്ഷേത്രത്തിൽ കളി ആരംഭിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ വടക്കിനി മുറ്റത്ത് ക്ഷേത്രത്തിൽ രാത്രി വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയുമെല്ലാം കഴിഞ്ഞതിന് ശേഷം വടക്കിനി മുറ്റത്ത് കളിവിളക്കിൽ എട്ട് തിരികൾ തെളിച്ച് കളിവിളക്ക് തെളിയും. ആദ്യത്തെ കളിയായിട്ട് അവതാരം കഥയാണ് ഇന്നലെ അവതരി അവതരിപ്പിച്ചത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരത്തിൻ്റെ വിസ്തരിച്ചുള്ള വർണ്ണന പ്രതിപാദിക്കുന്ന കഥയാണ് അവതാരം. ഇന്നലെ അവതാരം നടന്നു. ഇന്ന് കാളിയമർദ്ദനം നടക്കും. ചൊവ്വാഴ്ച കൃഷ്ണാട്ടം കളിക്ക് അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും ഇനിയുള്ള ദിവസങ്ങളിൽ ഭക്തജനങ്ങൾക്ക് കൃഷ്ണനാട്ടം കളി കാണാൻ കഴിയും. ഈ കൃഷ്ണാട്ടം പിറന്നതിന് പിന്നിലൊരു ഐതിഹ്യമുണ്ട്. കൃഷ്ണാട്ടത്തിൻ്റെ രചയിതാവ് കോഴിക്കോട് സാമൂതിരി രാജാവായിരുന്ന മാനവേദരാജയാണ്. മാനവേദരാജ ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു. അദ്ദേഹത്തിന് അതിയായൊരു മോഹം തോന്നി, ശ്രീകൃഷ്ണ ഭഗവാനെ നേരിട്ടൊന്ന് കാണണം കാണണം ഉണ്ണിക്കണ്ണനെ കാണണം. അങ്ങനെ അദ്ദേഹം ശ്രീകൃഷ്ണനെ എപ്പോഴും കാണാൻ കഴിയുന്ന വില്വമംഗലം സ്വാമിയാരോട് തൻ്റെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. തനിക്ക് ഗുരുവായൂരപ്പനെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ വില്വമംഗലം സമ്മതിച്ചു. വില്വമംഗലത്തെ തൊട്ട് അദ്ദേഹം നോക്കുമ്പോൾ കൂത്തമ്പലത്തിന് മുന്നിലെ ഇലഞ്ഞിമരച്ചുവട്ടിൽ കണ്ണൻ ചിരട്ടയിൽ മണ്ണ് വാരി കളിക്കുകയാണ് കണ്ണൻ. കണ്ണനെ കണ്ടതോടെ അദ്ദേഹത്തിന് സന്തോഷം അടക്കാനായില്ല. അത്യാഹ്ലാ ആഹ്ലാദത്തോടെ അദ്ദേഹം കണ്ണനെ വാരി പുണരാനായിട്ട് ഓടിച്ചെന്നു. അതോടുകൂടി കണ്ണൻ ഓടിക്കളഞ്ഞു. ഈ ഓട്ടത്തിനിടയിൽ ഭഗവാന്റെ തിരുമുടിയിൽ നിന്ന് ഒരു മയിൽപ്പീലി താഴെ വീണ് കിട്ടി. ആ മയിൽപ്പീലി മാനവേദൻ വളരെ വളരെ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും ആ മയിൽപ്പീലിയിൽ നിന്നാണ് കൃഷ്ണഗീതി എന്നൊരു കാവ്യം പിറക്കുന്നത്. ആ കൃഷ്ണഗീതി എന്ന കാവ്യത്തിന് നൃത്തരൂപം ഉണ്ടാക്കിയതാണ് കൃഷ്ണനാട്ടം എന്ന് പറയുന്നത്. ഭഗവാന്റെ എട്ടാമത്തെ, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണന്റെ കഥകൾ പറയുന്ന ഭാഗവത കഥകൾ, ശ്രീകൃഷ്ണന്റെ കഥകൾ പറയുന്ന കൃഷ്ണനാട്ടത്തിന് എട്ടിന് വളരെ പ്രാധാന്യമുണ്ട്. എട്ട് കഥകളാണ് ഇതിനകത്തുള്ളത്. കൃഷ്ണനാട്ടത്തിലെ എട്ട് കഥകളാണുള്ളത്. അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, ദ്വിവിദവധം, സ്വർഗാരോഹണം എന്നിങ്ങനെ എട്ട് കഥകളാണുള്ളത്. പിന്നെ എട്ട് നാഴിക നേരമാണ് കളി വേണ്ടത്. കളിവിളക്കിൽ എട്ട് തിരികളാണ് ഇടുക. എട്ട് നാഴി എണ്ണയാണ് ഇതിനകത്ത് ഉപയോഗിക്കുക. എട്ട് കുട്ടികൾ വേണം. അവതാരത്തിലും സ്വയംവരത്തിലുമുള്ള മുല്ലപ്പൂ ചുറ്റലിന് എട്ട് വേഷങ്ങൾ വേണം. എട്ട് പെട്ടികൾ വേണം. പാട്ടിന് എട്ട് ചരണം വേണം. കളരിച്ചിട്ടയിലെ എട്ട് അടികൾ ആണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ എട്ടിന് വളരെ പ്രാധാന്യമാണ് കൃഷ്ണാട്ടത്തിൽ. കൃഷ്ണാട്ടത്തിൻ്റെ ഓരോ കഥയും ഭക്തന്മാർ ചീട്ടാക്കുന്നത്, ഭക്തന്മാർ വഴിപാട് ചെയ്യുന്നത് ഓരോ ആഗ്രഹ പൂർത്തിക്കായിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സന്താ കുട്ടികളില്ലാത്തവർ സന്താനലബ്ധിക്കായിട്ട് അവതാരം കഥ ചീട്ടാക്കും. രോഗവും കഷ്ടപ്പാടും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് കാളിയമർദ്ദനം ചീട്ടാക്കും. കന്യകമാരുടെ പെൺകുട്ടികളുടെ ശ്രേയസ്സിനു വേണ്ടി രാസ രാസക്രീഡ ചീട്ടാക്കും. ശത്രുനാശത്തിന് കംസവധവും വിവാഹത്തിനും വിദ്യാഭ്യാസത്തിനും സ്വയംവരവും അഭീഷ്ടപ്രാപ്തിക്ക് ബാണയുദ്ധവും കൃഷി കച്ചവടം രംഗങ്ങളിൽ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് വിവിധ വധവും മോക്ഷപ്രാപ്തിക്കായിട്ട് സ്വർഗാരോഹണവും ആണ് ആളുകൾ വഴിപാട് ചെയ്യുന്നത്. ഇന്നലെ അവതാരം കഴിഞ്ഞു. ഇന്ന് കാളിയമർദ്ദനമാണ്. ചൊവ്വാഴ്ച അവധിയാണ്. ഇനി എല്ലാ ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആളുകൾക്ക് കൃഷ്ണാട്ടം കളി കാണാനുള്ള സൗകര്യമുണ്ട്. കൃഷ്ണാർപ്പണം. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.